സുഹൃത്തുക്കളെ, ഇവരെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഈ അർദ്ധരാത്രിയിൽ ഈ ഉമ്മയും മകനും ചെയ്യുന്ന ഈ കച്ചവടം എല്ലാവരും ഒന്ന് സഹകരിച്ച് സാധനമൊക്കെ ഒന്ന് മേടിച്ച് ഇവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ.
ഹലോ, എങ്ങനെയുണ്ട് കച്ചവടം ഉണ്ടാ? എവിടെ എൻ്റെ മോടെ? ആ, അത്ര കച്ചവടം എങ്ങനെയുണ്ട്? ഉഷാറുണ്ടാ? നിങ്ങളെ കച്ചവടം കണ്ടപ്പോ ഒന്ന് വന്ന് നോക്കിയതാണ്. ഞാൻ ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുമ്പോ നിങ്ങളെങ്ങനെ കണ്ടപ്പോ എന്താന്നുള്ളത് മനസ്സിലായില്ല. അപ്പൊ അത്ര കച്ചവടം കണ്ടപ്പോ നിങ്ങളൊന്ന് കച്ചവടം കണ്ട് ഉഷാറുണ്ടാ?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
റാത്തല്ലേ? സുഹൃത്തുക്കളെ, ഞാനുള്ളത് ഇന്ന് കോഴിക്കോടാട്ടാ. കോഴിക്കോട് നമ്മളെ ഹൈലൈറ്റ് മാളിന്റെ എക്സിറ്റിലാണുള്ളത്. ഇവിടെ ഒരു താത്ത നല്ല അടിപൊളി കച്ചവടം, അത്ര കച്ചവടം നടക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ അതിന്റെ ഒരു ഇത് കണ്ടപ്പോ, ഒരു പുതുമ കണ്ടപ്പോ നിർത്തിയതാണ്. കച്ചവടം എങ്ങനെ താത്ത? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ഉഷാറല്ലേ? എന്താ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് റെജിന.
റെജിന അല്ലേ? ഇവിടെ എത്ര മണി മുതലാ ഉണ്ടാവുക?
ഞാനൊരു മഗ്‌രിബ് വേണ്ടി ഇഷാക്ക് ശേഷം, മഗ്‌രിബിന് ശേഷം ഉണ്ടാവും.
മഗ്‌രിബിന്റെ ശേഷം ഇവിടെ ഉണ്ടാവൂല. മാഷാ അല്ലാ, എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്? ഉഷാറാ?
ആ, ആയി വരുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ.
ഞങ്ങളെ ഒരു സ്പെഷ്യൽ അത്ര ഇങ്ങനെ കാണിക്കാണ്ടപ്പോ നിർത്തിയതാണ്. ഞാനിങ്ങനെ വരുമ്പോഴേ ഞങ്ങള് ശ്രദ്ധിക്കുന്നുണ്ട്, എന്താന്നുള്ളത് മനസ്സിലായില്ല. അപ്പോ ഇത് എല്ലാ കമ്പനിയുടെ സാധനം ഉണ്ടോ?
ആ, ഒരു 10-25 ഐറ്റം ഉണ്ട്.
പിന്നെ
ഊദ് ലാവൻഡർ, പ്യൂറൂദ്, സിയാസൻ, പിന്നെ മസ്കറിജാലി, MKT Musk.
ആ ആ ആ ഓ, നല്ല Brand സാധനം തന്നെയാണ് അല്ലേ?
നല്ല സാധനം.
ആ, ശരി.
ലാസ്റ്റിംഗ് ഒക്കെ കുഴപ്പമില്ല, എല്ലാവരും പറയുന്നുണ്ട്.
അതാണ് മോനാണ്.
ഇതിന്റെ മോനാ.
ആ, ശരി. എത്ര മക്കളുള്ളത്?
ഈ രണ്ടാളും, ഒരു മോനും ഒരു മോളാ.
ഒരു മോനും
ഒരു മോളും.
നിങ്ങൾ വൈകുന്നേരം മഗ്‌രിബിന്റെ ശേഷം വന്നാൽ പിന്നെ എത്ര മണി വരെ ഉണ്ടാവും ഇത് കച്ചവടം?
ഒരു 9, 9:30, 10 മണിനുള്ളിൽ പോവും.
ആ, 10 മണിയാവുമ്പോ നിർത്തിയിട്ട് പോകും.
10 മണിയാകുമ്പോഴത്തേക്ക് പോവും.
മാഷാ അല്ലാ, കച്ചവടം നടക്കണ്ട.
കുഴപ്പമില്ല, അൽഹംദുലില്ലാ. പിന്നെ ചില ആൾക്കാരൊക്കെ വാങ്ങാൻ ഒന്ന് നിർത്തി വാങ്ങും.
ആ, അതാണ് ഞാനും ഇത് കണ്ടപ്പോഴാണ് ഇങ്ങനെ വാങ്ങാൻ വേണ്ടി ശ്രമം നടത്തിയതാണ്. അപ്പൊ ഏതായാലും എനിക്കും വേണം നല്ല, ഏതാ നല്ല സ്മെല്ലുള്ള ഏതാ?
ഏതാണ് എന്റെ ഊതിന്റെ വേണോ?
ആ, ഏറ്റവും നല്ല സ്മെല്ലില്ലേ, നല്ല സ്മെല്ലുള്ള തരിക. ഏതായാലും
അത് മസ്കുലിജാലിയാണ്.
അപ്പൊ തേച്ചോട്ടെ, അത് നോക്കട്ടെ.
അത് ഇച്ചിരി നല്ല ലാസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. അത് ഫസ്റ്റ് ക്വാളിറ്റി ആണ് അത്.
ആ ആ, ഏറ്റവും നല്ല സ്മെല്ലുള്ള തരിക, ഏറ്റവും നല്ല സ്മെല്ല്.
പിന്നെ മർജ് ഉണ്ട്. പിന്നെ അതിപ്പോ ഓരോരുത്തർക്കും ഓരോരുത്തർ ഇഷ്ടങ്ങളല്ലേ, ഓരോ സാധനത്തിനും ഓരോ ഇഷ്ടല്ലേ.
ആ ആ ആ, അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ട് അറിയാം.
കുഴപ്പമില്ല.
അതുകൊണ്ടൊന്ന് സാമ്പിൾ നോക്കട്ടെ. ഏതായാലും ഞാനൊന്ന് മേടിക്കാം. ഏതായാലും നിങ്ങളെ കച്ചവടം നല്ലൊരു വെറൈറ്റി കച്ചവടമാണ്. മാഷാ അല്ലാ, ഉഷാറാകട്ടെ. അപ്പൊ ഏതായാലും ഇതിലെ ഹൈലൈറ്റ് മാളൊക്കെ കണ്ട് നല്ല ഉഷാറായി വരുന്ന സമയത്ത് ഹൈലൈറ്റ് മാളിന്റെ എക്സിറ്റിൽ ഇവിടെ താത്ത ഉണ്ടാവും. അപ്പോ ഇവിടുന്ന് എല്ലാരും അത്തറ് വാങ്ങുക, ഇവരൊക്കെ ഒന്ന് സഹായിക്കുക കേട്ടാ. അപ്പൊ മോനെ, ഇതെത്ര പഠിക്കണേ?
അഞ്ചില്.
ആ, അവൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? ഉഷാറല്ലേ? പഠിക്കാനൊക്കെ ഉഷാറല്ലേ? അപ്പൊ ഏതാ എനിക്ക് നല്ലൊരു ബ്രാൻഡ് തന്നാളെ ഏതായാലും.
ഇത് മോനെ മസ്കുലിജാലി കാണിച്ചു കൊടുക്കുക ആദ്യം.
മസ്ക്രിയ റിജാലി ഓർഡറാ എന്നാ
അത് റേറ്റ്. കുഴപ്പമില്ല, നല്ല സാധനം.
കുഴപ്പമില്ല. എന്താ വെച്ചാൽ ഇത് ഇവർക്കൊരു സഹായം ചെയ്ത് ഇവരെ നിങ്ങളെ വീട് ഇവിടെ തന്നെ.
ഇത് ഡോവാണ്.
എന്നാ
പിന്നെ CR7 ഉണ്ട്.
CR7, CR7 എങ്ങനെ?
കുഴപ്പമില്ല. അവിടെ അത് മസ്താക്കിയത്.
ആ, ഇതിലെത്തിലാക്കണം അല്ലേ? ആ, ആയിക്കോട്ടെ, ഒന്ന് മാറ്റി പിടിച്ചോ. ആ, അത് കുഴപ്പമില്ല. ആ, എനിക്കൊന്ന് തന്നാളി. ഏതായാലും മാഷാ അല്ലാ. അപ്പൊ ഏതായാലും ഇപ്പത്തില് വരുമ്പോ എല്ലാരും ഒന്ന് മേടിക്കാൻ ശ്രമിക്കട്ടാ. താത്താന്റെ കച്ചവടമൊക്കെ ഒന്ന് ഉഷാറാട്ടെ. അപ്പൊ ഏതായാലും ഉഷാ അല്ലാ. ഏതായാലും ഇതില് വരുമ്പോ എല്ലാരും ഒന്ന് നിർത്താം അല്ലേ? എല്ലാരും ഒന്ന് വന്നോട്ടല്ലേ?
എല്ലാരും വന്ന് വാങ്ങിക്കോളി. ഇവിടെ ജീവിതമാർഗല്ലേ.
ആ, അതന്നെ. ജീവിതമാർഗ്ഗമാണ് നമ്മൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇൻഷാ അല്ലാ.